Hello guys, നമ്മളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നാളെ നമ്മളിവിടുന്ന് പോകുവാണ്. അപ്പം നമ്മളിന്ന് പപ്പായുടെ കുടുംബ വീട്ടിൽ, പപ്പ ജനിച്ച് വളർന്ന വീട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. പപ്പായും അമ്മായും എല്ലാവരും ആ വീട്ടിലാണ് താമസിക്കുന്നതും. അത് പപ്പായുടെ ചെറുപ്പം മുതലേ ആ വീട്ടിൽ തന്നെയാണ്. പപ്പായുടെ അപ്പച്ചിയും അമ്മച്ചിയും ഇപ്പം പപ്പായുടെ ഏറ്റവും ഇളയ അനിയനാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നത്. നമുക്ക് നേരെ അങ്ങോട്ട് പോകാവേ. നല്ല തണുപ്പുള്ള സമയമാണ് ഇപ്പം. നമ്മുടെ ഏലമൊക്കെ ദേ കായൊക്കെ കഴിഞ്ഞ ദിവസമായിരുന്നു എടുത്തത്. നിങ്ങൾക്ക് കായെടുപ്പിൻ്റെ ഒക്കെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഏലക്ക എടുക്കുന്നതിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല കാപ്പിക്കുരുവിൻ്റെ പൂവുണ്ടായി നിൽക്കുന്നുണ്ടോ? ഹൈ റേഞ്ചിലോട്ട് വരുമ്പോഴേ പൊതുവേ നല്ല കാപ്പിയുടെയും തേയിലയുടെയും ഏലത്തിൻ്റെയൊക്കെ നല്ല മണമാണ്. അമ്മയെ കണ്ടിട്ട് കൊച്ചു പേടിച്ചോടി ജീവനം കൊണ്ട് ദേ നിൽക്കുന്നു. പൊന്നിന് അമ്മായ പേടിയാണോ? ജാൻസമ്പി പേടിയാണോ? ഇവിടുത്തെ റോഡിൻ്റെ ശോചനീയമായിട്ടുള്ള അവസ്ഥ കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലൊക്കെ നല്ല ടോ ടാർ ചെയ്ത റോഡുകളാണ്. ദേ വണ്ടി വരുന്നതാണ്. ഇവിടുത്തെ വണ്ടിപ്പെരിയാർ എന്ന് പറഞ്ഞ പഞ്ചായത്തിൻ്റെ ഉണ്ടല്ലോ, അവർക്ക് ഫണ്ടുണ്ടായിട്ടും ഈ ഒരു ഗതിയിൽ ഇവിടുത്തെ റോഡ് കിടക്കുന്നത്.
ഇവിടെ ഇല്ലേ ആൾക്കാർ വിചാരിച്ചാ മതിയല്ലോ ഈ റോഡൊക്കെ ശരിയാ.
ഇപ്പോൾ ഇവിടെയൊക്കെയുള്ള താമസിക്കുന്ന ആൾക്കാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കാണെങ്കിൽ നല്ല ഫണ്ടുണ്ട്, ഫണ്ടുണ്ടായിട്ട് പോലും ഇങ്ങനെ ചെയ്യുന്നില്ല. ഇങ്ങനെ കുറേയുള്ള ഇത്രയും ആൾക്കാർ ഏതാണ്ട് നൂറ് കുടുംബത്തോളം അടുത്തിവിടെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. ഇത്ര ഈ പന്ന റോഡിൽ കൂടെ മഴ പെയ്താൽ പിന്നെ പറയുകയും വേണ്ട. എന്തുവായാലും ഇവിടുത്തുകാരുടെ കാര്യം വളരെ കഷ്ടമാണ്. ഹൈ റേഞ്ചുകാരുടെ സ്വർണം, കുരുമുളക് കുരുമുളക്.
ഇതാണ് ഏലക്ക കൃഷി. നല്ല പച്ച ഏലക്കയാണ് നിൽക്കുന്നത്. ഇത് ഉണങ്ങുന്നതും ഇത് സ്റ്റോർ ചെയ്യുന്നതും ഇതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഈ കാണുന്നത് ഗ്രാമ്പൂവിൻ്റെ ചെടിയാണ്. പക്ഷേ ഇപ്പോൾ ഗ്രാമ്പു ഒക്കെ കഴിഞ്ഞു പോയി, സീസൺ ടൈം കഴിഞ്ഞായിരുന്നു. ഇവിടെയാണ് അപ്പപ്പി മീൻ കൃഷി ചെയ്യുന്നത്. പടുതാക്കുളമാണിത്. അമ്മായും കുഞ്ഞാപ്പൂടെ വേണ്ട മീൻ ഫിഷ് ഫുഡ് കൊടുക്കണം. അതുങ്ങൾ വന്നിങ്ങനെ അനങ്ങാതെ കഴിക്കുക.
നമ്മൾ നമ്മുടെ വീട്ടിലെ പോലെ നല്ല ഏലത്തിൻ്റെ നടുക്കൂടെ ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയിലോട്ടാണ് പപ്പായുടെ കുടുംബ വീട്ടിലോട്ട് പോകുന്നത്. രണ്ട് സൈഡിലും ഏലമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇതാണ് പപ്പായുടെ കുടുംബ വീട്.
ആൻറ്റി കുഞ്ഞാപ്പൂവിനോട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പാപ്പി ഇവിടെ ഇല്ല, അപ്പാപ്പി കുമളി പോയേക്കുവാണ്. നമ്മളിപ്പോൾ രണ്ട് മാസത്തിലേറെ ആയി ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് തന്നെ. ഇതാണ് ആൻറ്റി.
ഇവിടെ ആരുമില്ല, പപ്പി ആൻറ്റി മാത്രമേ ഉള്ളൂ. ദേ കുഞ്ഞാപ്പു മങ്കിക്കാപ്പൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നത്.
ഇതാണ് ആൻറ്റിയുടെ അടുക്കള. പഴയകാലത്ത് അടുക്കളയായിരുന്നു. ഇപ്പോൾ പിന്നെ ഒത്തിരി ഇപ്പോൾ റെനോവേഷൻ ചെയ്തിട്ടുണ്ട് ആൻറ്റി. അങ്ങനെ ദേ ഇതാണ് ഡൈനിങ് ഹാൾ. ഇത് പഴയ വീടായിരുന്നു. ഇപ്പോൾ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഇപ്പം വരുത്തിയിട്ടുണ്ട്. കുഞ്ഞാപ്പൂന് തൻ്റെ ആൻറ്റി കാഷ്യൂനട്ടാണ് കൊടുത്തേക്കുന്നത്. അത് കഴിക്കുവാണ് ആള്.
ഉമ്മി, ഒന്ന്
ഇല്ലെങ്കിൽ പ്രശ്നം.
ഇവിടെ സ്റ്റെപ്പുള്ള കത്തിക്ക് എങ്ങനെ കാണാം?
ആൻറ്റിയുടെ കയ്യിൽ ഏറ്റവും കൂടുതൽ റോസസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ അതൊക്കെ പോയി. കണ്ടോ, ഇഷ്ടം പോലെ ചെടികളാണ്. ആൻറ്റിയും മമ്മിയുടെ കാര്യം പറയുക.
കുഞ്ഞാപ്പു ചേട്ടൻ ചെടി ഒടിക്കല്ലേ എൻ്റെ സാറേ, മതി മാറിക്കോ.
എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഈ മാത്രമേ കാണുന്നുള്ളൂ. പൂവിന് കളറില്ല.
കുഞ്ഞാപ്പൂന്റെ കൈയും.
അതെ അതെ.
ദേ ദേ ഇത് നോക്കി,
എനിക്കിഷ്ടം അത്. ആ, അത് പൊക്കിപ്പിടി.
ഇത് കണ്ട നല്ല പൂവാ.
ഞാൻ ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ.
ഈ പൂവൊക്കെ കുഞ്ഞാപ്പ് കുഞ്ഞാപ്പു ചേട്ടന്റെ ചെടിയാണോ?
ഇത് പൂവല്ല, പൂവല്ല ഇത്.
എവിടുന്ന്?
അത് ചീരയാ. ചീ
പോകാൻ നേരമായിട്ടും രണ്ടുപേരെ കഥ പറച്ചിൽ ഇതുവരെ തീർന്നില്ല. ആൻറ്റി ഷോളൊക്കെ ഇട്ടിരിക്കുകയാണ്, ഭയങ്കര തണുപ്പ് കാരണം.
കാപ്പിക്കുരു നിൽക്കുന്നുണ്ടോ? രണ്ട് സൈഡിൽ ഏലച്ചെടി. ഞങ്ങളെക്കാട്ടി മുന്നേ വലിച്ചു വലിച്ചോടുന്ന കുഞ്ഞാപ്പു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.